നമസ്കാരം. തെറ്റ് ചെയ്യുന്നവനെ കൂടെ നിർത്താൻ താല്പര്യമുള്ള പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ ഇന്ന് ഇവിടുത്തെ ഇടത് നേതാക്കന്മാരാണ്, ഇടത് സംഘടനയാണ് എന്ന് ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. കാപ്പ കേസിലെ പ്രതികളും ഗുണ്ടകളും അതുപോലെ മറ്റേതെങ്കിലും തരത്തിൽ കേസിലോ മറ്റ് വിഷയങ്ങളിലോ വലിയ പ്രശ്നക്കാരുമായിട്ടുള്ളവരെ കൂടെ നിർത്താനാണ് ഏറ്റവും കൂടുതൽ സഖാക്കന്മാർ തയ്യാറാകുന്നത്. ഇന്ന് പാർട്ടിയിലേക്ക് വരുന്ന പല സഖാക്കന്മാരുടെ ലിസ്റ്റ് എടുത്തു നോക്കുമ്പോഴും നമുക്കത് വ്യക്തമാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജിന്റെ നേതൃത്വത്തിൽ മുപ്പത്തിയഞ്ചോളം ആളുകളെ പാർട്ടിയിലേക്ക് അതേ അവർ മാലയിട്ട് സ്വീകരിക്കുകയുണ്ടായി. അതിനുശേഷം പിന്നീട് ഇതിൽ പലരും കഞ്ചാവ് കേസിലെ പ്രതികളാണെന്നും മറ്റു ചിലർ പോലീസിന്റെ നോട്ടപ്പുള്ളികളാണെന്നും മറ്റു ചിലർ അതുപോലെ തന്നെ കാപ്പ കേസിലെ പ്രതിയാണ് എന്നടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അങ്ങനെ വലിയ പ്രശ്നമായപ്പോൾ പോലും തങ്ങൾ സ്വീകരിച്ച ആ വ്യക്തികളെ ഒന്നും കൈവിടാൻ സി പി എം നേതാക്കന്മാർ തയ്യാറായിരുന്നില്ല. ആ ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കി കാപ്പ കേസ് പ്രതിയായതുകൊണ്ട് എന്താണ് ഇത്ര വലിയ തെറ്റ്, അവർ തെറ്റിതിരുത്തി വന്നവരല്ലേ എന്നുള്ള ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കി ആരോഗ്യമന്ത്രിയും സഖാക്കന്മാരും ഈ വ്യക്തികളെ പാർട്ടിയിലേക്ക് പാർട്ടിയിലേക്ക് വന്ന വ്യക്തികളെ കൂടെ നിർത്തി. ഇതുപോലെ പാർട്ടിക്ക് അംഗബലത്തെക്കാൾ കൂടുതൽ കൈബലമാണ് വേണ്ടത് എന്ന നിലപാടിലേക്ക് എത്തുകയാണ് ഇന്നത്തെ കമ്മ്യൂണിസം. ഈ ഒരു സാഹചര്യത്തിൽ പാർട്ടിക്കെതിരെ സംസാരിക്കുന്നവരെ അടിച്ചമർത്തുന്ന ഒരു ശീലം കൂടെ ഈ കാലഘട്ടത്തിൽ സി പി എം സഖാക്കന്മാർ ചെറിയ രീതിയിൽ പഴറ്റി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് അവരുടെ ഓഫീസിന് മുന്നിലൂടെയുള്ള ഓടയുടെ സ്ഥലം മായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലൊക്കെ അവർക്കെതിരെ സംസാരിച്ച സി പി എം നേതാവിനെതിരെ നടപടിയെടുത്തു എന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതുപോലെ പാർട്ടിക്കെതിരെയും പാർട്ടി നേതാക്കന്മാർക്കെതിരെയും സംസാരിക്കുന്നവരെ അടിച്ചമർത്തുന്ന ശീലം സി പി എം സഖാക്കന്മാരും സി പി എമ്മും തുടരുന്നു എന്നതാണ് റിപ്പോർട്ട്. ഇപ്പോഴിതാ അതേപോലെ തന്നെ തോമസ് ഐസക്കിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട പത്തനംതിട്ട ഏരിയ കമ്മിറ്റി അംഗത്തെ തരം താഴ്ത്തിയിരിക്കുകയാണ് സി പി എം. അൻസാരി അസീസിനെയാണ് ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരിക്കുന്നത്. തോമസ് ഐസക്കിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പോസ്റ്റിട്ടതാണ് വിവാദമായിരുന്നത്. മുൻ എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ രാജു എബ്രഹാമിന്റെ ചിത്രം ഉൾപ്പെടുത്തിയുള്ള പോസ്റ്റായിരുന്നു വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിനാ നാട്ടിൽ തേടി നടപ്പൂ എന്ന അടിക്കുറിപ്പ് വെച്ച് അൻസാരി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ തോമസ് ഐസക്കിനെ പരിഹസിക്കുന്ന വിധത്തിലാണ് ഈ പോസ്റ്റ് എന്ന വാദങ്ങൾ ഉയർന്നതോടെ അൻസാരി പോസ്റ്റ് പിൻവലിച്ചു. സംഭവത്തിൽ അൻസാരിക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പരാതികൾ ഉയർന്നു. ഇതോടെ ഏരിയ കമ്മിറ്റി അംഗത്തിൽ നിന്നും ലോക്കൽ കമ്മിറ്റി അംഗത്തിലേക്ക് തരം താഴ്ത്തിയിരിക്കുകയാണ് അൻസാരിയെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്നും മുൻ ധനമന്ത്രിയായ തോമസ് ഐസക് എട്ട് നിലയിലാണ് പൊട്ടിയത് എന്നതൊക്കെ നമുക്കറിയാം. മൂന്ന് ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി നാല് വോട്ട് തോമസ് ഐസക് നേടിയെങ്കിൽ പോലും തോൽവി എന്നത് വലിയ തോൽവി തന്നെയായിരുന്നു. അതിന്റെ പ്രധാന കാരണം ജനങ്ങളെ പറ്റിച്ച് ഇനിയും കീശ വീർപ്പിക്കേണ്ട എന്നത് തന്നെയാണ്.
മസാല ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നിരവധി വിവാദങ്ങൾ കത്തി നിൽക്കുന്നതിനിടെയാണ് തോമസ് ഐസക് അതൊന്നും ഒരു വിഷയമേ അല്ല എന്നുള്ള രീതിയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരത്തിനിറങ്ങുന്നത്. പക്ഷേ അതൊക്കെ ജനങ്ങൾക്ക് വിഷയമായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വിധിയെഴുതി, തോമസ് ഐസക് പരാജയപ്പെട്ടു. എന്നാൽ ആ പരാജയത്തിന്റെ നോവ് തോമസ് ഐസക്കിലും പാർട്ടിക്കും ഇപ്പോഴുമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിനെതിരെ ഒരു തമാശ രൂപേണയുള്ള പോസ്റ്റ് ഇട്ടു എന്നതുകൊണ്ട് സ്വന്തം സഖാവിനെ തന്നെ തരം താഴ്ത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ട്.